900, 9000, 9000, 9500, 9500, 9500, 9500, 9500, 800, 9800, 9800 രൂപ, 800, 9800, 900, 900, 10, 990, 10,000, 10,000 രൂപ, 50, 50, 50, 10,050, 50, 10,050, 50, 50, 10,050, 50, 10,050, 50, 10,050 രൂപ, 10,050, 10,050, 10,050 കൂട്ടിയുണ്ടോ? ആ, ഇല്ലല്ല, 10,050 കൂട്ടിയുണ്ടോ? നിൽത്താ 10,050.
നെയ്മീൻ നെയ്മീൻ. ആ കാണുന്ന വള്ളത്തിൽ വന്നതാണ്. ശനിയാഴ്ച വൈകുന്നേരം ഒരു 3:30 മണി സമയം ആ വള്ളത്തിൽ വന്ന ഒരു നെയ്മീനാണ്. കഷ്ടിച്ചൊരു 10 kg വരും. 10,050 രൂപയാണ് റേറ്റ് പോയത്. 10,050 രൂപ. നമ്മുടെ vizhinjam kadappurathu ശനിയാഴ്ച വൈകുന്നേരം 3 മണിക്ക് വന്ന ഒരു നെയ്മീനാണ്. ഒറിജിനൽ നെയ്മീൻ്റെ വില കഷ്ടിച്ചൊരു 10 kg വരുമെന്ന് പറയുന്നത് 10,050 രൂപ. അതാ ഇവിടെ ഉണ്ട് സാധനം.
ഓ, അല്ലെ എയർപോർട്ട് ടാക്സി കിട്ടുമല്ലോ നിങ്ങൾക്ക്. അതായിരിക്കും കുറച്ചുകൂടെ നല്ലത്. നമ്മളിപ്പോൾ കുറച്ച് കാശ് എവിടെയാണോ ട്രാവൽ ഉള്ളത് അവിടെ നിന്ന് എയർപോർട്ടിൽ വരുന്നത് വരെ അവന്മാർ ചാർജ് ചെയ്യും, മനസ്സിലായോ?
ഓലത്തള ഓലത്തള.
3000 രൂപ അണ്ണാ, കുറപ്പില്ല. എത്ര രൂപ ആയിരുന്നാലും കുറപ്പില്ല, എടുക്കാൻ പൈസയാണ്. 3000 രൂപ.